കണ്ണൂരിലെ പാനൂരിലെ ബോംബ് സ്ഫോടനം നടന്ന് ഒരാൾ മര മരിച്ചതും കുറച്ച് പരിക്ക് പറ്റിയതുമൊക്കെ നമ്മൾ വാർത്ത ആക്കിയതാണ്, വാർത്ത കണ്ടതാണ്. അതായത് സി പി എം അനുഭാവികളായിട്ടുള്ള ചിലർ അവിടെ ഒരു വീട്ടിൽ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ ബോംബ് പൊട്ടി കൊല്ലപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ അതിന് പിന്നാലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദ മാഷ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് ആ ഒരു സ്ഫോടനവുമായി പാർട്ടിക്ക് യാതൊരു ബന്ധമില്ലെന്നും അവർക്കൊന്നും ഇപ്പോൾ പാർട്ടിയിലില്ല എന്നും പാർട്ടി അവരെ പുറത്താക്കിയതാണെന്നും മുമ്പ് മറ്റെന്തൊക്കെ കേസിൽ പാർട്ടിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നതുകൊണ്ട് തന്നെ അവരെ പാർട്ടി പുറത്താക്കിയിരുന്നതാണ്, പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ പ്രതികളാണ്, അവർ സി പി എമ്മുമായിട്ട് ഇടതുപക്ഷ പാർട്ടികളുമായി യാതൊരു ബന്ധവും ഇല്ല, ഈ ബോംബ് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരും മരിച്ചവരും മറ്റുള്ളവരും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ നേരെ തിരിച്ചാണ് അനുഭവത്തിൽ നിന്ന് വരുന്നത്. അതായത് പ്രാദേശിക നേതാക്കൾ, സി പി എമ്മിന്റെ നേതാക്കളെല്ലാം ഈ മരണപ്പെട്ട ആളുടെ ബോംബ് നിർമ്മിച്ച് കയ്യിലിരുന്ന് പൊട്ടി മരണപ്പെട്ട ആളുടെ വീട്ടിൽ വരുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു, അവർക്ക് വേണ്ട പിന്തുണകൾ കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടും വരുന്നുണ്ട്. അതായത് ഒരു വശത്തുനിന്ന് പാർട്ടി പറയുന്നത് ഞങ്ങളെ ആരുമല്ല, ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയുമ്പോഴും അവർ പാർട്ടിയുടെ എല്ലാമാണ്, അവർക്കറിയാവുന്ന ആളാ ആൾക്കാരാണ്, പാർട്ടിക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കുറച്ചു കാലം മുമ്പ് നമുക്കറിയാം, ഷംസീറിന്റെ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സെക്രട്ടറി, സി പി എം സംസ്ഥാന സെക്രട്ടറി ഒരു ഡയലോഗ് അടിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം അതേ പത്രക്കാരന് മുന്നിൽ ഞാനെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നും പത്രക്കാർ നിങ്ങൾ വളച്ചൊടിച്ചതാണ് എന്നും പറയുന്നത് കേട്ടു. ഇതാദ്യമായിട്ടൊന്നും അല്ല ഇങ്ങനെ ഒരു മാറ്റം വരുത്തുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലും ടി പിയുടെ ആ വധവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനോ അതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കും യാതൊരു പങ്കുമില്ല എന്നന്നും പറഞ്ഞിരുന്നു സി പി എം. എന്നാൽ പിന്നീട് നമ്മൾ ഈ സമയം വരെ കണ്ടുകൊണ്ടിരിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ആവശ്യമായ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ഒക്കെയാണ് കണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആ പ്രതികൾക്കും ഇതേ ഒരു ആനുകൂല്യങ്ങളും ഇതേ സൗകര്യവും തന്നെയാണ് ചെയ്തു കൊടുക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വം ഇതിനെ തള്ളിപ്പറയുമ്പോഴും അവരുടെ പ്രാദേശിക നേതൃത്വം അവരെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ എതിരാളികളെ നശിപ്പിക്കാൻ വേണ്ടി പ്രചരണ ആയുധം സാധാരണ എല്ലാവരും വാഗ്ധോരണികൾ കൊണ്ട് പ്രയോഗിക്കൽ സ്വാഭാവികമാണ്. പക്ഷേ ഇത്തരത്തിൽ ജീവാപായം ഉണ്ടാകുന്ന വിധത്തിലുള്ള പ്രചരണായുധങ്ങൾ ഉണ്ടാക്കാൻ പ്രേരണ കൊടുക്കുന്നത് എത്ര പാർട്ടികളുണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവിടെ സി പി എമ്മിന്റെ അറിവോടുകൂടി തന്നെയാണ്, സി പി എം നേതാക്കളുടെ അറിവോടുകൂടി തന്നെയാണ് ആ ബോംബ് സ്ഫോടനം നടന്നത് അല്ലെങ്കിൽ ബോംബ് നിർമ്മാണം നടന്നത് എന്നതാണ് മറ്റ് നേതാക്കൾ ഇവരെ സംരക്ഷിക്കുന്നതിലൂടെ അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ ബാക്കിയുള്ളവർ അറസ്റ്റിലാവും, അവർ അവർക്ക് വേണ്ട തെളിവെടുപ്പും കാര്യങ്ങളും ഉണ്ടാകും. ഉറപ്പായും അതിന് തക്കമുള്ള ശിക്ഷ ഉണ്ടാകുന്ന വിധത്തിലുള്ള കുറ്റം ചാർത്തപ്പെട്ടിട്ടുണ്ടാവും. ഇതിപ്പോ ഒരു പേരിന് വേണ്ടിയാണ്. നമുക്കറിയാം കേസ് എവിടെയാണ് എത്തുക എന്നുള്ളത്. ഗവർണറുടെ കേസ് മുതൽ താഴേക്കും കൊണ്ട് എടുത്താൽ നമുക്കറിയാൻ പറ്റും എസ് എഫ് ഐ കുട്ടികൾക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ പോലീസ് എങ്ങനെയാണ് കൊണ്ടുപോയത്. അവസാനം സിദ്ധാർത്ഥൻ, വയനാട് വെറ്ററിനറി കോളേജിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ, ആ സിദ്ധാർത്ഥന്റെ കേസ് പോലീസ് എങ്ങനെയാണ് കൊണ്ടുപോയത്, ഇതൊക്കെ നമുക്കറിയാം. അത് ആ അർത്ഥത്തിൽ ഇവിടുത്തെ ഈ ബോംബ് സ്ഫോടനവും ഈ ബോംബ് നിർമ്മാണവുമായിട്ടുള്ള കേസും ഏത് വിധേനയായിരിക്കും കൊണ്ടുപോകുക എന്ന് നമുക്കറിയാം. ഏതായാലും അത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ഇനി കണ്ടറിയണം. ആ അന്വേഷണം സത്യസന്ധമായി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ പുറത്തു വരും. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അന്വേഷിക്കണം എന്നാണ്. അതും ആ വധക്കേസും ഇതുപോലെ ഉന്നത അന്വേഷണ ഏജൻസികൾ തന്നെയാണ് അന്വേഷിക്കേണ്ടത്. അഥവാ കേരളത്തിൽ നടക്കുന്ന സി പി എമ്മുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും മറ്റും കേരളത്തിനകത്തുള്ള ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത് പുറത്തേക്ക് അന്വേഷിച്ചാൽ മാത്രമേ അതിന്റെ യഥാർത്ഥ പ്രതികൾ കുടുങ്ങുള്ളൂ. ഇപ്പൊ സിദ്ധാർത്ഥന്റെ കേസ് തന്നെ സി ബി ഐക്ക് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അത് മൂടി വെക്കുന്നതിന് കാരണം, വിടാതെ മൂടി വെച്ചതിന്റെ കാരണം, സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ, സി ബി ഐ ഒരുപക്ഷെ ശരിക്കും ആ കേസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ കുടുങ്ങുന്നത് ആരൊക്കെയാണ് എന്ന് മനസ്സിലാവും. പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ ആ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെന്ന് വിളിക്കുന്ന ഗുണ്ടകൾ, അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള നേതാക്കൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് അവിടെ പോലീസുകാർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തത്, അതിൽ ഉന്നത പാർട്ടി നേതാക്കൾ ആരൊക്കെയാണ്, മുഖ്യമന്ത്രിക്ക് അതിൽ പങ്കുണ്ടോ, അങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഓരോ പാർട്ടി ഘടകങ്ങളും എങ്ങനെയൊക്കെയാണ് ബന്ധപ്പെട്ടതെന്നൊക്കെ അന്വേഷണം വരും. അപ്പോൾ സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന ആ പ്രതികൾ മാത്രമാവില്ല അവിടെ പ്രതികളെന്ന് പറയുന്നത്, മറ്റുള്ളവരും അതിനകത്ത് വരും. അതുകൊണ്ട് തന്നെ ഒരു ഉന്നത അന്വേഷണം ഒരിക്കലും ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കില്ല. ഇവിടെയും കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് തെളിയുമായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇതും കുറച്ച് കഴിയുമ്പോൾ വിസ്മൃതിയിലേക്ക് പോകും.